ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. Welcome back to our channel. It's me HASI UBAID. ഇന്ന് ഈ ബറാഅത്ത് നോമ്പിന്റെ കുറച്ച് വിശേഷങ്ങൾ, നോമ്പ് തുറന്റെ കുറച്ച് വിശേഷങ്ങളായിട്ടാണ് വന്നിട്ടുള്ളത്. പിന്നെ ഇപ്പോൾ ഇതാ ഞാൻ കുറച്ച് ഫ്രൂട്ട്സുകളൊക്കെ ഉണ്ടായിരുന്നു, ഫ്രൂട്ട്സുകളൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം എടുത്തൊന്ന് ഫ്രിഡ്ജിലും അങ്ങനെയൊക്കെ വെക്കണം. ഇപ്പോൾ ഫ്രിഡ്ജിൽ കൂടുതലും അങ്ങനെ ഫ്രൂട്ട്സ് വെക്കാറില്ല, തണുപ്പായ കാരണം ഇപ്പം പുറത്ത് തന്നെയാണ് വെക്കുക. ഫ്രിഡ്ജിലാകുമ്പോൾ പിന്നെ നല്ല തണുപ്പാവും, പിന്നെ നമുക്ക് കഴിക്കാനും തോന്നില്ല. അപ്പോൾ ഇങ്ങനെ ഒരു ബാസ്ക്കറ്റിലാക്കിയിട്ട് അങ്ങനെ പുറത്ത് തന്നെയാണ് വെക്കുക. അപ്പോൾ ഓറഞ്ചും ആപ്പിളും കുക്കുംബറും ക്യാരറ്റൊക്കെ ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ നോമ്പായാൽ എല്ലാ ഫ്രൂട്ട്സും വേണമല്ലോ അല്ലേ. പിന്നെ ഇവിടെ ഇപ്പോൾ തണുപ്പായതുകൊണ്ട് അങ്ങനെ ഫ്രൂട്ട്സിനും വെള്ളത്തിനൊന്നും വല്ലാണ്ട് ആവശ്യം വരുന്നില്ല. പിന്നെ നോമ്പ് തുറന്നതിന് ശേഷം വെള്ളം കുടിക്കാനും ഭയങ്കര മടിയാണ്. ഇപ്പോൾ മാഷാ അല്ലാ തണുപ്പൊക്കെ കുറച്ചൊക്കെ ഒന്ന് കുറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് ഇപ്പോൾ വലിയ കുഴപ്പമില്ല. ഞാൻ നല്ല വിശക്കുകയാണെങ്കിൽ എനിക്ക് ഓറഞ്ചും ആപ്പിളൊക്കെ കഴിക്കണതിനേക്കാളും കൂടുതൽ ഇഷ്ടം നല്ല വിശക്കുകയാണെങ്കിൽ ഒരു കുക്കുംബറും ഒരു ക്യാരറ്റൊക്കെ എടുത്ത് അങ്ങനെ അത് കട്ട് ചെയ്ത് അങ്ങനെ അത് കഴിക്കും കേട്ടോ. നല്ല വിശക്കുക വൈകുന്നേരങ്ങളിലൊക്കെ നല്ല വിശക്കുകയാണെങ്കിൽ അങ്ങനെയാണ് ചെയ്യുക. ഇപ്പോൾ ഇതാ ഞാൻ എല്ലാതും അങ്ങനെ ഒരു ബാസ്ക്കറ്റിൽ അങ്ങനെ ആക്കിയിട്ടുണ്ട്. ഇനി ഇതാ ക്യാരറ്റാണ് ജ്യൂസ് അടിക്കണത്. അപ്പോൾ അതുകൂടി ഒന്ന് ക്യാരറ്റ് ജ്യൂസ് അടിക്കാനുള്ളതും നോമ്പ് തുറക്ക് കട്ട് ചെയ്യാനുള്ളതും കൂടി ഒന്ന് മാറ്റി വെക്കുന്നുണ്ട്. ബാക്കി ക്യാരറ്റ് ഫ്രിഡ്ജിൽ തന്നെയാണ് വെക്കുന്നത് കേട്ടോ. ഫ്രൂട്ട്സാണ് കൂടുതലും പുറത്ത് തന്നെ വെക്കുന്നത്. ക്യാരറ്റ് പിന്നെ ആവശ്യമുള്ളപ്പോൾ ഓരോന്ന് കുറച്ച് മുന്നേ അങ്ങനെ പുറത്തങ്ങനെ എടുത്ത് വെക്കുകയാണ് ചെയ്യുക. പിന്നെ നമുക്ക് ആവശ്യമാകുമ്പോൾ അങ്ങനെ എടുത്ത് കഴിച്ചാൽ മതിയല്ലോ. പിന്നെ ഞാൻ പത്തിരിയൊക്കെ ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കുന്നത്. പിന്നെ മട്ടനുണ്ട്, മട്ടൻ കറി വെക്കണം. അപ്പോൾ പത്തിരി കുറച്ചുണ്ടാക്കിയാൽ മതി, പിന്നെ കുറച്ച് ദോശ ഉണ്ടാക്കുക, അങ്ങനെയൊക്കെയാണ് ഒക്കെ പറഞ്ഞിട്ടുള്ളത്. നോമ്പ് തുറക്കാൻ ഒരാൾ വരും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ആൾ നോമ്പ് തുറക്കാൻ വന്നിട്ടില്ലേന്ന്, നമ്മൾ മൂന്ന് പേരും തന്നെ ഉണ്ടായിട്ടുള്ളായിരുന്നു കേട്ടോ. ഇപ്പം ഞാനിതാ ക്യാരറ്റൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ടൊക്കെ ഒന്ന് എടുക്കണം, അതിന്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കുകയാണ് ജ്യൂസ് അടിക്കാൻ ഉള്ളത്. ഇവിടെ ക്യാരറ്റ് ജ്യൂസ് നല്ല ഇഷ്ടമാണ് കേട്ടോ ഇക്കാക്കൊക്കെ. അപ്പോൾ അങ്ങനെ കൂടുതലും ക്യാരറ്റ് ജ്യൂസ് തന്നെയാണ് കഴിക്കുക. പിന്നെ ഈത്തപ്പഴം ഉണ്ട്, ഈത്തപ്പഴം പിന്നെ എന്നും ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഈത്തപ്പഴം തന്നെ ജ്യൂസ് അടിച്ച് അങ്ങനെ കഴിച്ചിട്ട് ഇപ്പോൾ അത് എല്ലാം കുറച്ചൊക്കെ ഒരു മടുപ്പായി തുടങ്ങിയിരിക്കണേ. അപ്പോൾ പിന്നെ കൂടുതൽ അങ്ങനെ ക്യാരറ്റ് അങ്ങനെ ജ്യൂസ് അടിക്കാമെന്നാണ് വിചാരിച്ചത്. ഇനിയിപ്പോൾ കുറച്ച് ദിവസങ്ങൾ മാത്രമല്ലേ ഉള്ളൂ അല്ലേ, റമദാൻ ഇങ്ങ് വന്നെത്തിയില്ലേ. അപ്പോൾ ഇനി മാഷാ അല്ലാ നോമ്പൊക്കെ ഇതാ വരുന്നേ വരുന്നേന്ന് കുറേ മുന്നേ ഇങ്ങനെ പറയും, നോമ്പ് വരും വരും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് അങ്ങോട്ട് പോയി കഴിയുകയും ചെയ്യൂലേ. എത്ര പെട്ടെന്നാണ് കഴിയുക. 10ഒക്കെ 3 ഫസ്റ്റ് അങ്ങനെ ആയി, പിന്നെ 10ആയി, പിന്നെ നോമ്പ് കഴിയണതേ അറിയില്ല. പിന്നെ ഒരു 10 15ഒക്കെ കഴിഞ്ഞാൽ പിന്നെ പെരുന്നാളിനുള്ള ഓരോ ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെ ആവുമല്ലോ അല്ലേ. ഇപ്പോൾ ഇതാ ഞാൻ ക്യാരറ്റ് ഫുള്ള് കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഒരു വലിയ പാത്രത്തിലേക്ക് തന്നെ ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു 2-3 ഏലക്കായ കൂടി ഇട്ടിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ടാണ് ഒന്ന് വേവിച്ചെടുക്കുന്നത്. ഇപ്പം ഞാനിതാ ഫോണിൽ നമ്മളെ ഫ്രണ്ട്സുകളെ ഓരോരുത്തരെ വീഡിയോ അങ്ങനെ കാണുന്നുണ്ട്. അപ്പോൾ ഒരാളെ വീഡിയോ കഴിഞ്ഞപ്പോൾ അടുത്ത ആളെ വീഡിയോ അങ്ങനെ വെക്കണ്. അങ്ങനെ വീഡിയോ കണ്ട് പകുതിയാകുമ്പോൾ തന്നെ അതിന് ലൈക്കും കമൻറ്റൊക്കെ അങ്ങനെ ചെയ്യും. അങ്ങനെ ഓരോരുത്തരുടെ വീഡിയോ അങ്ങനെയാണ് കാണാറ്. രണ്ട് ഫോണിൽ നിന്നും അങ്ങനെ മാറി മാറി എല്ലാവരുടെ വീഡിയോയും കാണും, ഫുള്ളായിട്ട് തന്നെ കാണാറുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഇതിപ്പോൾ നമ്മളൊരു ഫ്രണ്ടിൻ്റെ വീഡിയോ തന്നെയാണ് കാണുന്നത്. അങ്ങനെ അതവിടെ ഓണാക്കി വെച്ചിട്ടുണ്ട്. ഞാനങ്ങനെ സൗണ്ട് കൂട്ടിയിട്ട് തന്നെയാണ് വെക്കുക കേട്ടോ. ഇങ്ങനെ നമ്മളെ ഈ ഒരു ഫോണിലുള്ള ഫ്രണ്ട്സുകളാണ് എനിക്കുള്ള കൂട്ട്. പകൽ ഞാൻ കിച്ചണിൽ വന്നാൽ എനിക്കുള്ള കൂട്ട് നിങ്ങളെല്ലാവരുമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരുടെ സംസാരവും ഓരോ റെസിപ്പികളൊക്കെ കേട്ടിട്ടാണ് ഞാൻ ഓരോ എൻ്റെ കിച്ചണിലെ ഓരോ ജോലികളും ചെയ്യാറ്. ഇന്ന് പിന്നെ എനിക്ക് നമ്മളെ റിസക്കുട്ടി, റിസ ബേബി ഉണ്ട് കൂട്ടിന്. അവൾ രാവിലെ തന്നെ വന്നിട്ടുണ്ട്. നമ്മളെ ഫാമിലി ഫ്രണ്ടിൻ്റെ മോളാണ് കേട്ടോ. അപ്പോൾ അവൾക്ക് ഇവിടെ വന്നാൽ ഭയങ്കര ഇഷ്ടമാണ് ഇവിടെ വന്ന് നിൽക്കാനൊക്കെ. അങ്ങനെ കുറച്ച് നേരമൊക്കെ അങ്ങനെ രാവിലെ വന്നാൽ പിന്നെ കുറച്ച് കഴിഞ്ഞിട്ടൊക്കെയാണ് അവൾ പോവുക. അപ്പോൾ ഈ കുക്കറിലുള്ള ചോറ് അവൾക്ക് ചോറ് വെച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ ചോറ് കൊടുക്കാനുള്ളതിൽ അങ്ങനെ ചോറ് വെച്ചതായിരുന്നു. ഇവിടെ ഞങ്ങൾക്ക് 3 പേർക്കും നോമ്പുണ്ട്. എനിക്കും ഇക്കാക്കും ഹംസക്കും ഞങ്ങൾക്ക് 3 പേർക്കും നോമ്പാണ്. അപ്പോൾ റിസമോൾക്ക് ഞാൻ ചോറ് വെച്ചതായിരുന്നു. ഇപ്പോൾ ഇപ്പോൾ ഞാനതാ സ്റ്റൗവിൽ ക്യാരറ്റ് വെച്ചിട്ടുണ്ട്. അപ്പോൾ റിസമോൾ അവിടെ നിന്ന് നല്ല ഡാൻസ് കളി ഇതൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ അവളോട് പറയുന്നുണ്ടായിരുന്നു ആ സ്റ്റൗവിൻ്റെ അടുത്തേക്ക് നല്ല അങ്ങോട്ട് പോവണ്ട, ഈ ഇങ്ങോട്ട് പോര് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവളുണ്ടെങ്കിൽ നല്ല രസമാണ് എനിക്ക് പിന്നെ വേറൊരാൾ വേണ്ട, നേരം പോക്കിന് നല്ല രസമാണ്. അവൾ സംസാരിച്ചു കൊണ്ടേയിരിക്കും. ഇനി ഞാൻ ഇതാ പത്തിരിയൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ പൊടിയൊക്കെ ഒന്ന് വാട്ടി വെച്ച് പത്തിരിയൊക്കെ ഒന്ന് പരത്തി വെക്കാന്നൊക്കെ ഉള്ളതിലാണ്. അതിലിടയ്ക്ക് ഞാൻ റിസമോൾക്ക് കുക്കുംബറും ക്യാരറ്റൊക്കെ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അവളൊന്നും കഴിക്കണില്ലായിരുന്നു. ഭയങ്കര മടിയാണ് ഫുഡൊക്കെ കഴിക്കണ കാര്യത്തിൽ. കുക്കുംബറൊക്കെ കൊടുത്തിട്ട് അത് കഴിക്കണേ ഇല്ല. അപ്പോൾ പറയുന്ന നൂഡിൽസ് ഉണ്ടാക്കി തരട്ടെ പറഞ്ഞപ്പം ആ എന്നാൽ നൂഡിൽസ് ഉണ്ടാക്കി തന്നോ പറഞ്ഞപ്പോൾ ഞാൻ ഒന്ന് നൂഡിൽസ് ഉണ്ടാക്കി കൊടുക്കണേ. അപ്പോൾ നൂഡിൽസ് ഉണ്ടാക്കിയപ്പോൾ പിന്നെ അത് ഫുള്ള് കഴിച്ച് പിന്നെ ചോറ് കൊടുത്തപ്പോൾ ചോറ് കഴിച്ചേ ഇല്ലായിരുന്നുണ്ട്. അപ്പോൾ നൂഡിൽസ് കഴിച്ചപ്പോൾ വയറ് നിറഞ്ഞിട്ടുണ്ടാവും, അതുകൊണ്ടാവും പിന്നെ ചോറ് കഴിക്കാതിരുന്നത്. പിന്നെ അവളെ അമ്മച്ചി വന്നപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു ചോറ് കഴിച്ചിട്ടില്ല എന്ന് പറഞ്ഞ് നെസി വന്നപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ നെസി വീട്ടിൽ പോയിട്ട് അങ്ങനെ ചോറ് കൊടുത്തെന്ന് പറഞ്ഞ്. ഇപ്പം ഞാനിതാ കുക്കുംബർ ഇങ്ങനെ കൊടുക്കുകയാണേ, കഴിക്കണേ ഇല്ല, വായ പൊത്തി അങ്ങനെ പിടിച്ചിരിക്കണ്. ഈ ചെറിയ കുട്ടികളുള്ളവർക്ക് ഭയങ്കര ഇതല്ലേ ഈ കുട്ടികളെ. ഞാൻ എന്നിട്ട് പറയുകയും ചെയ്തു, ഈ കുട്ടികൾക്ക് ഫുഡൊക്കെ കൊടുക്കണ കാര്യത്തിൽ ഭയങ്കര ബുദ്ധിമുട്ടാവൂലേ. നല്ല ഭക്ഷണം കഴിക്കണ മക്കളൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല. ഇവൾ കഴിക്കുകയൊക്കെ ചെയ്യും, പക്ഷെ അപ്പോൾ എന്താ ഒരു വേണ്ട വേണ്ടാന്ന് അങ്ങനെ പറയായിരുന്നു. അല്ലാതെ അവളെ കൊണ്ട് കുഴപ്പമൊന്നുമില്ല. പെൺകുട്ടികളാവുമ്പോൾ ഭയങ്കര രസമാണല്ലോ. അവൾക്ക് പിന്നെ കുളിയൊക്കെ കഴിഞ്ഞാൽ മേക്കപ്പ് ഇടുക, ലിപ്സ്റ്റിക്ക് ഇടുക, കണ്ണെഴുതുക, അങ്ങനെയൊക്കെ ഉള്ളതാണ്. പിന്നെ നമ്മളിങ്ങനെ ജോലിയിലിറക്കുമ്പോൾ അവളൊന്ന് എടുക്കുക, ഒന്ന് കൊഞ്ചിക്കുക, അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെയൊക്കെ കേട്ടോ. അപ്പോൾ ഇവള് ആ വന്ന് ഒരു ദിവസം കുറച്ച് നേരം വന്നപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. ഇപ്പോൾ തന്നെ ഞാൻ മട്ടൻ കറിയൊക്കെ ഉണ്ടാക്കുകയാണ്. ഇപ്പോൾ വെളിച്ചെണ്ണ അങ്ങനെ കട്ടായിട്ടുണ്ട്. അപ്പോൾ അവൾ ചോദിക്കുന്നുണ്ട് ഇതെന്താ ഇങ്ങനെ എന്നൊക്കെ ചോദിക്കായിരുന്നു. അപ്പോൾ ഞാൻ പറയായിരുന്നു അവളോട്, ഇത് തണുപ്പുകൊണ്ട് ഇങ്ങനെ വെളിച്ചെണ്ണ കട്ടായതാണ് എന്നൊക്കെ പറയായിരുന്നു. അപ്പോൾ മട്ടൻ കറി വെക്കാൻ ഇതാ സവാളയും എല്ലാതും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അപ്പം ഞാൻ അതൊക്കെ കറികളൊക്കെ ഉണ്ടാക്കി വെച്ചാൽ പിന്നെ നമ്മൾക്ക് എളുപ്പമായല്ലോ. പിന്നെ ഞാൻ ഇത് രാവിലെ തന്നെ ഞാൻ ചെയ്യുന്നത് കേട്ടോ. ഒരു 10 മണി 11 മണി ആ ഒരു ടൈമിൽ തന്നെ ഞാൻ കിച്ചണിൽ കയറിയിട്ട് ഇതെല്ലതും വേഗം ഒന്ന് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ച്. നോമ്പിൻ്റെ ഒക്കെ ആ ഒരു ക്ഷീണം ഒക്കെ ആകുമ്പോൾ നോമ്പിന് ക്ഷീണമെന്ന് പറയാനൊന്നും ഇല്ലായിരുന്നു കേട്ടോ. നമ്മൾ തണുപ്പായതുകൊണ്ടാണോന്ന് അറിയില്ല, വെള്ളത്തിന് ദാഹവും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. എന്നാലും ഫസ്റ്റ് ഒരു നോമ്പായ കാരണം നമുക്ക് ചെറിയൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളും അത്രേ ഉള്ളൂ. തലവേദന അങ്ങനെയൊക്കെ ഒരു ചെറുതായിട്ടുള്ളൂ, അല്ലാണ്ട് കുഴപ്പമൊന്നുമില്ലായിരുന്നു. മാഷാ അല്ലാ, അൽഹംദുലില്ലാ. ഇപ്പം ഞാനിതാ റിസമോളെ ഇവിടെ തണുപ്പാകുമ്പോൾ ഇങ്ങനെ മുഖത്തൊക്കെ ഒരു പൊടി പോലെ ഇങ്ങനെ ഉണ്ടാവും. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ എടുത്ത് അവളെ മുഖത്തൊക്കെ ഒന്ന് അങ്ങനെ തേച്ച് കൊടുത്ത്. ഇപ്പോൾ ഇതാ ഞാൻ വേഗം കറിയൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കാൻ വിചാരിച്ച് രാവിലെ തന്നെ ഞാൻ കിച്ചണിലേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. എല്ലാതും വേഗം അങ്ങോട്ട് തീർത്ത് വെക്കാന്നുള്ളതിലായിരുന്നു. അപ്പോൾ കറി റെഡിയാക്കി, പിന്നെ ക്യാരറ്റ് ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ വൈകുന്നേരം ജ്യൂസ് അടിച്ചാൽ മതിയല്ലോ, അപ്പം അങ്ങനെ വിചാരിച്ചിട്ടായിരുന്നു. പിന്നെ ക്യാരറ്റൊക്കെ ഒന്ന് ചൂടാറി ഒന്ന് കിട്ടും വേണമല്ലോ. അങ്ങനെ കറി ആയതിന് ശേഷം ഞാൻ പത്തിരിയൊക്കെ ഉള്ളതൊന്ന് റെഡിയാക്കി വെച്ചിട്ട് പരത്തി വെച്ചിട്ട് ബാക്കി നിസ്കാരം കാര്യങ്ങളും അങ്ങനെ അങ്ങോട്ട് കയറിയ പിന്നെ നമുക്ക് വൈകുന്നേരം അങ്ങോട്ട് ഇറങ്ങിയാൽ മതിയല്ലോ, അങ്ങനെയാണ് വിചാരിച്ചത്. ഇപ്പോൾ അത് ഞാൻ ഇത് മട്ടനാണ് കേട്ടോ. മട്ടൻ ഇതാ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാ കറിക്കുള്ളത് മസാലകളൊക്കെ ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. എന്താണ് നമ്മളെ ഫ്രണ്ട്സുകളെ എല്ലാവരുടെ വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് കരുതണ്. പിന്നെ വീഡിയോ ഒക്കെ കാണുമ്പോൾ കുറേ പേരത് നമ്മൾക്ക് അങ്ങനെ അറിയാൻ കഴിയും. ഇപ്പോൾ നമ്മളൊരു ഫ്രണ്ട് ഗൽബു പറയും, ഗൽബുവിൻ്റെ ഹസ്ബൻഡ് എന്താ ആക്സിഡൻ്റ് ആയിട്ട് ഹോസ്പിറ്റലിലാണെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഗൽബുവിൻ്റെ വീഡിയോ അങ്ങനെ കാണാറില്ല. എൻ്റെ അടുത്ത് നമ്പർ ഉണ്ടായിരുന്നു. അപ്പം മെസ്സേജ് അയച്ച് ചോദിച്ചപ്പോഴാണ് പറഞ്ഞത് ആക്സിഡൻ്റ് ആയിട്ട് ഹോസ്പിറ്റലിലാണ്, സീരിയസ് ആണ് എന്നൊക്കെ പറഞ്ഞിരുന്നു. പിന്നെ ഇപ്പോൾ ഞാനിപ്പോൾ ഇന്നോ എന്തായാലും ഞാൻ മെസ്സേജ് അയച്ചിട്ടില്ല, നേരമൊന്നും പിന്നെ അറിഞ്ഞിട്ടില്ല. എന്തായാലും പടച്ച റബ്ബ് പരിപൂർണ്ണ ശിഫ നൽകട്ടെ, ആമീൻ. ഈ നല്ലൊരു മാസം ഒക്കെ ആയിട്ട് പടച്ച റബ്ബ് പരിപൂർണ്ണ ശിഫ നൽകട്ടെ, ആമീൻ.
ഈ നല്ലൊരു
ഇപ്പോൾ ഇതാ ഞാൻ പത്തിരിയൊക്കെ പരത്തി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പത്തിരിയൊക്കെ പരത്തി വെച്ചിട്ടാണ് ഞാൻ പിന്നെ കുളിയും നിസ്കാരവും ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ വൈകുന്നേരമാണ് പിന്നെ വീണ്ടും കിച്ചണിലേക്ക് വന്നിട്ടുള്ളത്. ഇപ്പോൾ ഞാൻ പത്തിരി ചുടുകയാണ്. അപ്പോൾ 2 പാന് വെച്ചിട്ടാണ് പത്തിരി ചുട്ടെടുക്കുന്നത്. എന്നാൽ പിന്നെ പെട്ടെന്ന് കഴിയല്ലോ. പിന്നെ വേറെ പ്രത്യേകിച്ച് ഒന്നും ഇല്ലായിരുന്നു കേട്ടോ. പിന്നെ ഇതാ അതൊക്കെ പത്തിരിയൊക്കെ ചുടാനവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലിടയ്ക്ക് ഇതാ ഫ്രൂട്ട്സും ഇതൊക്കെ ഇങ്ങനെ അതും കട്ട് ചെയ്യാൻ അതും നോക്കുന്നുണ്ട്. പിന്നെ എടുക്കൂല കേട്ടോ ഫ്രൂട്ട്സും ഒന്നും.
കൂടുതലൊന്നും
ഒരു ആപ്പിള്, ഒരു ഓറഞ്ച്, ഒരു കിയാറ്, പിന്നെ ഒരു ക്യാരറ്റ് അങ്ങനെയൊക്കെ എടുക്കുള്ളൂ. എല്ലതും ഓരോന്ന് വെച്ചിട്ട് കുറേ ആയാലും പിന്നെ നോമ്പ് തുറന്നതിന് ശേഷം കഴിക്കാനും ഭയങ്കര ബുദ്ധിമുട്ടാവുമല്ലോ. പിന്നെ ജ്യൂസും വെള്ളമൊക്കെ നമ്മൾ കുടിക്കൂലേ, അങ്ങനെ പിന്നെ അപ്പോൾ പിന്നെ എല്ലതും ആവശ്യത്തിന് മാത്രമേ എടുക്കുള്ളൂ. ഇപ്പോൾ അതാ നമ്മൾ എല്ലതും ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്തത് വെച്ച് പിന്നെ ഇതാ കറി ആയിട്ടുണ്ട്. മട്ടൻ കറിയാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇക്ക വന്നപ്പോൾ പറഞ്ഞ് മട്ടൻ കുറുമ ഉണ്ടാക്കുമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ ഇങ്ങനെ ഞാൻ മസാലക്കറിയാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ഇങ്ങനെയാണോ ഉണ്ടാക്കിയതെന്ന് ചോദിച്ചിരുന്നു. ഇപ്പോൾ ഇതാ ജ്യൂസായിട്ടുണ്ട്. പത്തിരി ഇതാ പത്തിരി റെഡിയായി. പത്തിരിയൊക്കെ ചുട്ട് കഴിഞ്ഞ് അപ്പോൾ അതിപ്പോൾ ബാങ്ക് കൊടുക്കാൻ ഇനിയും ടൈം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് പൊറാട്ടയും കൂടി ഉണ്ടായിരുന്നു. അങ്ങനെ പണികളൊക്കെ എല്ലതും ഒരുക്കി വെച്ച് ഞാൻ പിന്നെ എല്ലതും ടേബിൾമൊക്കെ എല്ലതും കൊണ്ടുപോയി വെക്കുകയാണ്. പിന്നെ ഞാൻ കുറച്ച് ദോശയും കൂടി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നേ. ഇക്ക പറഞ്ഞിട്ടുണ്ടായിരുന്നു കുറച്ച് ദോശ ഉണ്ടാക്കിക്കൊണ്ടിരുന്ന്. കുറച്ച് ദോശയും കൂടി ഉണ്ടാക്കി. അങ്ങനെ എല്ലാം റെഡിയായി. അപ്പോഴേക്കും ഇനിയിപ്പോൾ ഇക്കയും അംസയൊക്കെ വരാനായി. അപ്പോൾ ചായ ഒന്നും ഇപ്പം തന്നെ ഉണ്ടാക്കിയിട്ടില്ല. ഞാൻ പത്തിരിയും ദോശയും അതൊക്കെ ഇവിടെ തന്നെ വെച്ച് ഫ്രൂട്ട്സും ജ്യൂസും അതൊക്കെയാണ് ടേബിൾ മേൾക്ക് കൊണ്ടുപോയി വെക്കുന്നത്. അപ്പോൾ ഇതാ അംസ വന്നിട്ടുണ്ട്. അംസ വരുമ്പോൾ മീൻ കൊണ്ടുവന്നിരുന്നു. അപ്പോൾ ഇക്കാന്റെ ഫ്രണ്ട് ആരോ അങ്ങനെ മീൻ കൊണ്ടുവന്ന് കൊടുത്തേ, നല്ല ഫ്രഷ് അയിലയാണ് കേട്ടോ. അപ്പോൾ അംസയാണ് നേരത്തെ അതായിട്ട് വന്നത്. അവന്റെ ബാക്കിലായിട്ട് തന്നെ ഇക്കയും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല ഫ്രഷ് അയില. അപ്പോൾ ഞാൻ പറഞ്ഞു ഇപ്പം തന്നെ ഈ അയില അങ്ങനെ നല്ല ഫ്രൈ ചെയ്ത് കഴിക്കണം, അപ്പോഴാണ് ടേസ്റ്റ് ഉണ്ടാവുക. നല്ല കടലിൽ നിന്ന് പിടിച്ച് കൊടുന്ന പോലെ നല്ല വലിയ അയിലയായിരുന്നു കേട്ടോ, മാഷാ അല്ലാ. അപ്പം ഏതൊരു ഫ്രണ്ട് അങ്ങനെ കൊണ്ടുവന്ന് കൊടുത്തതാണ് എന്നാണ് പറഞ്ഞത്. അപ്പോഴത്തേനും ഇതാ ഇക്കയും വന്ന് ഷോപ്പിൽ നിന്ന് ബാങ്ക് കൊടുക്കാനൊക്കെ ഏകദേശം ടൈം ആയിട്ടുണ്ടായിരുന്നു. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇൻഷാല്ലാ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും. Thank you for watching. Bye.